ഒരു എക്സ്പേർട്ടിനെ വെച്ചാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഇപ്പോൾ ആകെ വഷളായില്ലേ? നിങ്ങളുടെ ബിസിനസ് ഗ്രോത്തിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? ഒരു നിലക്ക് നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ബിസിനസ്സിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതും അതിൻ്റെ ഗ്രോത്ത് ഉറപ്പ് വരുത്തുന്നതും. ഉദാഹരണത്തിന് നമ്മുടെ ബോഡിയിൽ ഏതെങ്കിലും ഒരു പാർട്സിന് വേദന വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ പോയി കാണും. എന്നിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് ശരിയാക്കിയെടുക്കും. ഇതേപോലെ നമ്മുടെ ബിസിനസ്സിനും ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ലൈക്ക് സെയിൽസും പ്രോഫിറ്റ് കുറയുന്നതായിരിക്കാം, ഓപ്പറേഷനിൽ വരുന്ന ഇഷ്യൂസ് ആയിരിക്കാം, എംപ്ലോയി പ്രൊഡക്ടിവിറ്റി കുറയുന്നതായിരിക്കാം, അതല്ലെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടാത്തതായിരിക്കാം. ഒരു സിസ്റ്റം പ്രോസസ്സ് ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ഇഷ്യൂസ് വന്നേക്കാം. ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ഡോക്ടറെ കൺസൾട്ടിങ് തേടുമ്പോൾ നമ്മുടെ ബിസിനസ്സിൻ്റെ ഗ്യാപ്പ് കണ്ടുപിടിച്ച് അത് ഫില്ല് ചെയ്ത് നമ്മുടെ ബിസിനസ്സിനെ നെക്സ്റ്റ് ലെവലിലേക്ക് എക്സ്പാൻഡ് ചെയ്യണം, അതല്ല നമ്മുടെ ബിസിനസ്സിൻ്റെ ഗ്രോത്ത് ഉറപ്പ് വരുത്തണമെന്നുണ്ടെങ്കിൽ നിലവിലെ കേരളത്തിലും ജി സി സിയിലും ഉള്ളതിൽ വെച്ച് ഹൈലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കൺസൾട്ടൻറ്റിനെ ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ആരോഗ്യ നില ഉറപ്പ് വരുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും AIMER ELEVATE-ലേക്ക് കോൺടാക്ട് ചെയ്യൂ. അതിനുള്ള സൊല്യൂഷൻ നമ്മൾക്ക് തരാൻ വേണ്ടി പറ്റും.